ഓം ശ്രീമാത്രേ നമഃ. കാമിയ സിന്ദൂറിലെ ശ്രീമത് ലളിതാ സഹസ്രനാമസ്തോത്രത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതിൽ സ്വാധിഷ്ഠാനാംബുജഗത എന്ന് എഴുതി ചേർത്തതിൽ ജ എന്നുള്ള അക്ഷരം വിട്ടുപോയി. അത് നമ്മുടെ ചാനലിൽ എപ്പോഴും എല്ലാ വീഡിയോകളും കാണുന്നതും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുന്നതുമായ ഒരു മഹത് വ്യക്തി ആ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു തന്നു. മന്ത്രങ്ങളാണ്, ഇങ്ങനെ തെറ്റ് വരാൻ പാടില്ല, അതിന് ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചൂണ്ടിക്കാണിച്ചു തന്നതിന് വളരെ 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 വലിയൊരു നമസ്കാരം അറിയിക്കുകയാണ് ഈ വീഡിയോയിൽ കൂടി. ഇനിയും ഇതുപോലെ ഉള്ള തെറ്റുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായും അറിയിക്കണം. അതുകൊണ്ട് തന്നെ ആ തെറ്റ് തിരുത്തിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ അതിഗർവിത എന്ന നാമമന്ത്രത്തിൻ്റെ സ്ഥൂലാർത്ഥവും അതും പറയാൻ വിട്ടുപോയി. അപ്പം അതുകൊണ്ട് രണ്ടും ചേർത്ത് വീണ്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ഞൂറ്റി ഒൻപത് തൊട്ട് അഞ്ഞൂറ്റി പതിമൂന്ന് വരെയുള്ള നാമമന്ത്രങ്ങളാണ്. അഞ്ഞൂറ്റി ഒൻപതാമത്തെ നാമമന്ത്രം മേധോനിഷ്ഠ. ഒന്നുകൂടി ചൊല്ലാം, മേധോനിഷ്ഠ. ഒന്നുകൂടി ചൊല്ലാം, മേധോനിഷ്ഠ. ഇവിടെ മേധോ ദ എന്നുള്ളത് തൊണ്ട ചേർക്കാതെ ഉച്ചരിക്കേണ്ട ദായാണ്. അവിടെ തൊണ്ട ചേർത്ത് ഉച്ചരിച്ചാൽ വളരെ വലിയൊരു പ്രശ്നം വരും അവിടെ. ഇവിടെ മേധോ എന്നാൽ മേധസ്, ശരീരത്തിലെ കൊഴുപ്പ്, അതാണ് അർത്ഥം. കൊഴുപ്പ് ശരീരത്തിന് വളരെ വളരെ അത്യാവശ്യമുള്ള ഒരു ധാതുവാണ്. ശരീരത്തിൻ്റെ ബാക്കപ്പ് എനർജി എന്നൊക്കെ പറയുന്നത് പോലെ. പക്ഷേ കൊഴുപ്പ് കുറഞ്ഞാലും പ്രശ്നമാണ്, കൊഴുപ്പ് കൂടിയാലും പ്രശ്നമാണ്. കൊഴുപ്പ് കൂടിക്കഴിഞ്ഞാൽ ഓവർ വെയ്റ്റ്, അതുപോലെ തന്നെ പ്രമേഹം, കൊളസ്ട്രോൾ, ബി പി തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ മേധസ് എന്ന ധാതുവിനെ ബാലൻസ് ചെയ്ത് നിർത്തുന്ന ആ മഹാദേവി. അപ്പോൾ അതിവിടെ മേധോ എന്നാൽ മേധസ്. പക്ഷെ ഇവിടെ നമ്മൾ തൊണ്ട ചേർത്തുകൊണ്ട് ദായ്ക്ക് പകരം ധ എന്ന് ഉച്ചരിച്ചാൽ മേധോനിഷ്ഠ എന്നാൽ ബുദ്ധിയിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നൊരർത്ഥം വരും. അപ്പം അതുകൊണ്ടാണ് അക്ഷരങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിക്കഴിഞ്ഞാൽ മന്ത്രാർത്ഥം പൂർണ്ണമായും തെറ്റിപ്പോകും. അപ്പം അതുകൊണ്ട് വളരെ വളരെ ശ്രദ്ധിച്ച് ഓരോരോ അക്ഷരങ്ങളും ഉച്ചരിക്കുക. മേധോനിഷ്ഠ, അഠ ശ്രദ്ധിക്കണം. ഒരുപാട് നാമമന്ത്രങ്ങളിൽ നമ്മളത് കണ്ടതാണ്. അപ്പം അതുകൊണ്ട് അതങ്ങനെ തന്നെ. മേധോനിഷ്ഠ എന്നാൽ മേധസ് എന്ന ധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ. അഞ്ഞൂറ്റി പത്ത് മധുപ്രീത. ഒന്നുകൂടി ചൊല്ലാം. മധുപ്രീത. ഒന്നുകൂടി ചൊല്ലാം. മധുപ്രീത. ഇവിടെ മധു, മധു എന്നാൽ മദ്യം എന്നും തേൻ എന്നും അർത്ഥമുണ്ട്. ആ മധുവിൽ പ്രീതിയുള്ളവൾ അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടുന്നവൾ എന്നാണ് അർത്ഥം. മഹിഷാസുരനെ വധിക്കുന്ന സമയത്ത്, വധിക്കുന്നതിന് മുന്നോടിയായിട്ട് അമ്മ മദ്യം സേവിച്ച് മുഖം ചുവന്ന് ചുണ്ടുകൾ വിറച്ചുകൊണ്ട് കോപാകുലയായി മഹിഷാസുരനോട് പറയുന്ന ഒരു രംഗമൊക്കെ ശ്രീമദ് ദേവി മഹാത്മ്യത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. ഗർജ ഗർജ ക്ഷണം മൂഢ എന്ന് തുടങ്ങുന്ന ഒരു മന്ത്രം, ശ്ലോകം. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ മദ്യം എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മദ്യം ഇഷ്ടപ്പെടുന്നവൾ എന്ന് വ്യാഖ്യാനം. അതുകൊണ്ട് തന്നെ മധുപ്രീത, ഇവിടെ ധ ശ്രദ്ധിക്കണം. തൊണ്ട ചേർത്തുകൊണ്ട് ഉച്ചരിക്കേണ്ട അക്ഷരമാണ് ധ. പിന്നെ മധുപ്രീ, അവിടെ പ്രീ എന്നുള്ളതിന് ചെറുതായിട്ടൊരു സ്ട്രെസ് കൊടുത്താൽ മധുപ്രീത എന്ന് വരും, കറക്റ്റായിട്ട് വരും. അതല്ലാതെ മധുപ്രീത എന്ന് രണ്ട് അക്ഷരങ്ങള രണ്ട് പദങ്ങളായിട്ട് ഉച്ചരിച്ച് പോകരുത്. മധുവും പ്രീതയും രണ്ടും രണ്ട് പേരുകളായി മാറും. ഇവിടെ മധുപ്രീത എന്ന് തന്നെ വരണം. ഇനി അഞ്ഞൂറ്റി പതിനൊന്നാമത്തെ നാമമന്ത്രം ബന്ദിന്യാദിസമന്വിത. ഒന്നുകൂടി ചൊല്ലാം. ബന്ദിന്യാദിസമന്വിത. ഒന്നുകൂടി ചൊല്ലാം. ബന്ദിന്യാദിസമന്വിത. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബ the ന്ത ചന്ദനം എന്നെഴുതുന്ന ആ ന്തായാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബന്ദി ഇവിടെ നമ്മൾ മലയാളത്തിൽ ഉച്ചരിക്കുന്നത് പോലെ ബന്ദിന്യാദി എന്ന് ചൊല്ലിപ്പോകരുത്. ബന്ദിന്യാദി, നമ്മൾ ബലത്തിന് ബലം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ബേ എന്ന് വരരുത്, ബ എന്ന് തന്നെ വരണം. ബന്ദിന്യാദി, ബന്ദിന്യാ, പിന്നെ ഇവിടെ മുകളിൽ ആ എന്ന് ചേർത്തിട്ടുണ്ട്. ബന്ദിനി തുടങ്ങിയ, ബന്ദിനി പ്ലസ് ആദി, അതാണ് ഇവിടെ ബന്ദിന്യാദി എന്ന് വന്നിട്ടുള്ളത്. ബന്ദിന്യാദി. പിന്നെ സമന്വിത എന്ന് ചൊല്ലാതെ സമന്വിത എന്ന് വരണം. അതായത് സമ്യക്കാകും വണ്ണം അന്വിതയായവൾ, കൂടിച്ചേർന്നവൾ എന്നാണ് അർത്ഥം.
അപ്പോൾ അന്വി ആ ന പ്ലസ് വാ അത് കറക്റ്റായിട്ട് വരണം. അതല്ല അന്വിത എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ ശരിയാവില്ല. ബന്ദിന്യാദിസമന്വിത എന്ന് തന്നെ വരണം. അന്വിത്തായാണ്, ദായല്ല. അന്വിത എന്ന് തന്നെ ജപിക്കുക. ഇവിടെ നമ്മൾ കണ്ടു പൊക്കിളിന് താഴെ ഓറഞ്ച് നിറത്തിലുള്ള ആറ് ഇതളുകളുള്ള സ്വാധിഷ്ഠാനം എന്ന പത്മം അല്ലെങ്കിൽ ചക്രം. ആ ആറ് ഇതളുകളിലുമായി ബന്ദിനി തുടങ്ങിയ ശക്തികൾ അമ്മയെ സേവിച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ബന്ദിന്യാദി സമന്വിത, ബന്ദിനി തുടങ്ങിയ ശക്തികളാൽ ശക്തികൾ കൊണ്ട് ശക്തികളാൽ ചുറ്റപ്പെട്ട് സേവിച്ച് അന്വിതയായവൾ അന്വിതയായവൾ കൂടിച്ചേർന്നവൾ, സമ്യക്കാകും വണ്ണം കൂടിച്ചേർന്നവൾ, അതാണ് അർത്ഥം. അഞ്ഞൂറ്റി പന്ത്രണ്ട് ദധ്യന്നാസക്തഹൃദയ. ഒന്നുകൂടി ചൊല്ലാം. ദധ്യന്നാസക്തഹൃദയ. ഒന്നുകൂടി ചൊല്ലാം. ദധ്യന്നാസക്തഹൃദയ. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ദധി എന്നാൽ തൈര് എന്നാണ് അർത്ഥം. പിന്നെ പ്ലസ് അന്നം, അതാണ് ദധ്യന്നം. പക്ഷെ ഇവിടെ ദ ധി, ധനം എന്നെഴുതുന്ന ധയാണ് ദധി. ഇവിടെ സന്ധി വരുമ്പോൾ ദധി കഴിഞ്ഞ് അന്നം വരുമ്പോൾ അവിടെ അത് ബുദ്ധി എന്നെഴുതുന്ന ആ ധായായി മാറും. അതുകൊണ്ടാണ് ദധ്യന്നം എന്നെഴുതിയിട്ടുള്ളത്. അപ്പോൾ ദധ്യ കഴിഞ്ഞിട്ട് മുകളിൽ ആ ചേർത്തിട്ടുണ്ട് അന്നം എന്നത് ശരിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ദധ്യന്നം, പിന്നെ ആസക്തം, ദധ്യന്ന സക്തഹൃദയ എന്ന് ചൊല്ലിപ്പോകരുത്. ആസക്തം എന്നുള്ളത് കറക്റ്റായിട്ട് വരണം. അപ്പോൾ ദധ്യന്ന ആസക്ത ഹൃദയ ആയുടെ ഒരു പകുതിയായിട്ട് ഉച്ചരിച്ചുകൊണ്ട് അത് പൂർണ്ണമായും കേൾക്കുന്നവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഈ നാമമന്ത്രം ജപിക്കേണ്ടതാണ്. ആസക്തം ക് ത അത് കറക്റ്റായിട്ട് വരണം. ഒരുപാട് നാമമന്ത്രങ്ങളിൽ നമ്മളത് കണ്ടതാണ്. വ്യക്തി, ശക്തി, ഭക്തി എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ദധ്യന്നാസക്ത ഹൃദയ എന്ന് നീട്ടിയിട്ട് ജപിക്കുക. അപ്പോൾ നേരത്തെ കണ്ടതുപോലെ ദധി എന്ന തൈര് ചേർത്ത ചോറ്, ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ പ്രസിദ്ധമായ തൈര് സാദം അതായിരിക്കണം ഇവിടെ ഉദ്ദേശിച്ചത്. ദധ്യന്നാസക്ത, അതിൽ ആസക്തമായ, ഏറെ ഇഷ്ടപ്പെടുന്ന, ഹൃദയ എന്നാൽ ഇഷ്ടപ്പെടുന്നവൾ, അതാണ് അർത്ഥം. അപ്പം അതുകൊണ്ട് തന്നെ ദധ്യന്നാസക്ത ഹൃദയ അമ്മയുടെ നൈവേദ്യമാണ് ദധ്യന്നം, അത് ഇഷ്ടപ്പെടുന്നവൾ. അഞ്ഞൂറ്റി പതിമൂന്ന് ഈ നമ്മൾ നേരത്തെ കണ്ട അഞ്ഞൂറ്റി നാലാമത്തെ നാമമന്ത്രത്തിൽ കണ്ട സ്വാധിഷ്ഠാന ചക്രം, അതിനെക്കുറിച്ചിട്ടാണല്ലോ നമ്മൾ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലിരിക്കുന്ന, അതിൻ്റെ കർണികയിലിരിക്കുന്ന ആ മഹാദേവിയുടെ, ആ യോഗിനിയുടെ പേര് അതാണ് ഇവിടെ പറയുന്നത്. അഞ്ഞൂറ്റി പതിമൂന്നാമത്തെ നാമമന്ത്രത്തിൽ കാകിനീരൂപധാരിണി. ഒന്നുകൂടി ചൊല്ലാം, കാകിനീരൂപധാരിണി. ഒന്നുകൂടി ചൊല്ലാം, കാകിനീരൂപധാരിണി. ഈ നാമമന്ത്രം പലപ്പോഴും തെറ്റിച്ച് ചൊല്ലാറുണ്ട്. അതിങ്ങനെയാണ്, കാകിനി രൂപധാരിണി. ഈ ഒരൊറ്റ നാമമന്ത്രത്തിനെ മുറിച്ചിട്ട് കാകിനി അത് വേറെ, പിന്നെ രൂപധാരിണി അങ്ങനെ ചൊല്ലിയാൽ ശരിയാവില്ല. ഒരൊറ്റ പദമായിട്ട് തന്നെ, ഒരൊറ്റ മന്ത്രമായിട്ട് തന്നെ അത് ജപിക്കേണ്ടതാണ്. കാകിനി രൂപധാരിണി ഇങ്ങനെയാണ് വരേണ്ടത്. അതല്ലാതെ കാകിനി രൂപധാരിണി എന്ന് ജപിക്കാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ കാകിനി, കാകിനി എന്ന് ജപിക്കരുത്. കാക്കിനിയാണ് ഇവിടെ, കാക്കിനി എന്ന് തന്നെ വരണം. ഇതൊക്കെ വളരെ വളരെ ശക്തിയുള്ള യോഗിനിമാരാണ്. അവരുടെ പേരൊന്നും മാറ്റരുത് മന്ത്രം ജപിച്ചിട്ട്, കാകിനി എന്നൊന്നും ജപിച്ചിട്ട് കാക്കിനി എന്ന് തന്നെ വരണം. കാക്കിനി രൂപ ധ, ധ ശ്രദ്ധിക്കണം, ധാരിണിയല്ല ധാരിണിയാണ്. ധാരിണി, കാക്കിനി എന്ന യോഗിനിയുടെ രൂപം ധരിച്ചവൾ, അതാണ് ഇവിടെ അർത്ഥം. ഇനി നാളത്തെ ക്ലാസ്സിൽ മൂലാധാര ചക്രത്തിൽ ഇരിക്കുന്ന അമ്മയെക്കുറിച്ചിട്ടുള്ള വർണ്ണനകളാണ്, അതൊക്കെ അതിൽ നോക്കാം. അപ്പോൾ കാകിനി രൂപധാരിണിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.